Fully air conditioned conference hall. കൂടാതെ നിക്കാഹ്, കല്യാണം, corporate company meeting, birthday function തുടങ്ങിയ എല്ലാ ആഘോഷ നിമിഷങ്ങൾക്കും വേണ്ട പ്രൊജക്ടർ സംവിധാനങ്ങളും എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Summit Square, Manjeri Road, Pandikkad.
പൊതു തിരഞ്ഞെടുപ്പ് മാതൃകയിൽ സ്കൂൾ ലീഡറെ തിരഞ്ഞെടുത്ത് തുവ്വൂർ തറക്കൽ AUP school. ഏഴ് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന്റെ സഹായത്തോടെയായിരുന്നു വോട്ടെടുപ്പ്.
ജനാധിപത്യ അവബോധം വിദ്യാർത്ഥികളിൽ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് തുവ്വൂർ തറക്കൽ AUP സ്കൂളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിന്റെ സഹായത്തോടെ സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പ് നടത്തിയത്. ഇലക്ഷൻ ഓഫീസർക്ക് പ്രത്യേക വാഹനവും സുരക്ഷയ്ക്കായി ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC വിദ്യാർത്ഥികളും വോട്ടിംഗ് യന്ത്രം സ്കൂളിൽ എത്തിച്ചു. തുടർന്ന് 9:30-ന് പോളിംഗ് ആരംഭിച്ചു. ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ അനുഭവം വിദ്യാർത്ഥികൾ പങ്കുവച്ചു.
ഞാൻ AD ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാനിവിടെ റിട്ടേണിംഗ് ഓഫീസറാകുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി ഇവിടെ ഇലക്ഷന് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ 50% പോളിംഗ് പൂർത്തിയായിരിക്കുന്നു. എല്ലാ കുട്ടികളും ഭംഗിയായി പോളിംഗ് ചെയ്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് 3 മണി ടു 4 മണി വരെ ഫലപ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നതാണ്.
സ്കൂളിലെ സാമൂഹ്യശാസ്ത്രം ക്ലബ്ബാണ് ആധുനിക രീതിയിലുള്ള തിരഞ്ഞെടുപ്പ് നടത്തിയത്.
നമ്മുടെ ഇന്ത്യയിലെ എങ്ങനെയാണോ ഇലക്ഷൻ നടക്കുന്നത്, ഇലക്ഷൻ കമ്മീഷൻ വ്യവസ്ഥ ചെയ്തതുപോലെ അതിൻ്റെ എല്ലാ റൂളുകളും പിന്തുടർന്നുകൊണ്ടാണ് ഇന്ന് നമ്മുടെ സ്കൂളിൽ ഇലക്ഷൻ നടക്കുന്നത്. എല്ലാ ക്ലാസ്സുകളിലും ഒരു ക്ലാസ് ലീഡറെ തിരഞ്ഞെടുക്കുകയും ആ ക്ലാസ് ലീഡർമാർ കൂടി ചേർന്ന് സ്കൂൾ ലീഡറെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. ഭരണാധികാരികൾ മുതൽ അതിൻ്റെ എല്ലാ സ്റ്റേജുകളും നമ്മൾ അത് പിന്തുടർന്നിട്ടുണ്ട്.
ആവശ്യമായ സമയം കൊടുത്തു. അതിനുശേഷം ഇന്ന് വെള്ളിയാഴ്ച വോട്ടിംഗ് മെഷീൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ മൊബൈലിൽ ഒരു വോട്ടെടുപ്പ് നടക്കുന്ന എല്ലാ ചട്ടങ്ങളും അനുസരിച്ചുള്ള വോട്ടിംഗ് മെഷീൻ്റെ സഹായത്തോടു കൂടി വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു 1 മണിയാകുമ്പോഴേക്കും നമുക്കത് വോട്ടെടുപ്പ് പൂർത്തിയാവും. അതിനുശേഷം നമ്മൾ സാധാരണ ഇലക്ഷനിൽ വോട്ട് എണ്ണുന്നത് പോലെ മെഷീൻ ഉപയോഗിച്ച് വോട്ടെണ്ണി ഫലപ്രഖ്യാപനം നടത്തും എന്നുള്ള കാര്യമാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്.
ലീഡർ സ്ഥാനത്തേക്ക് ഏഴ് സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. ഇതിൽ കൂടുതൽ വോട്ടുകൾ നേടി 7F ക്ലാസ്സിലെ മുഹമ്മദ് റസീൻ ലീഡറായും 7D ക്ലാസ്സിലെ മുഹമ്മദ് റിഷാൻ ഡെപ്യൂട്ടി ലീഡറായും തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രധാനാധ്യാപകൻ സതീശൻ കോയിശ്ശേരി, അധ്യാപകരായ കെ മുഹമ്മദ് ബഷീർ, പി ദേവദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇവിടെ അനുമോദന പ്രസംഗം നടത്താൻ എത്തിച്ചേർന്ന.
News bureau, Thuvvur.